ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള എള്ളുണ്ട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ എള്ളുണ്ടയ്ക്ക് വേണ്ടി ഞാൻ വെളുത്ത എള്ള എടുത്തേക്കുന്നത്. അപ്പോൾ കറുത്ത എള്ളും എടുക്കാം. ഞാനിപ്പം ഇരുന്നൂറ് ഗ്രാം എള്ള എടുത്തേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ പാന് കുറച്ചൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ക്രിസ്പി ആകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ നിറമൊന്നും മാറുകയും ചെയ്യരുത്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കുമായിരുന്നു. അപ്പോൾ ഈ സമയത്തൊന്ന് കഴിച്ച് നോക്കുമ്പോഴേ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഈ ശർക്കര നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പം നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കാൽ കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. അപ്പോൾ ഇത് മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇതിലോട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനി ഒന്ന് കുറച്ച് തിക്കാക്കി എടുക്കണം. ഒരു നൂൽ പരുവം കഴിഞ്ഞ് ഇതൊന്ന് ബോൾ പോലെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജ് വരെ ആക്കണം. അപ്പോൾ ഇതുപോലെ നല്ലതായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലിടാം. അപ്പോൾ ഇത് ഏകദേശം ആകാറായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിൽ നിന്ന് കുറച്ചൊന്ന് ഒഴിച്ച് നോക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടണം. അപ്പോൾ ഈ സമയത്ത് ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ എള്ളിട്ട് കൊടുക്കാം. എന്നിട്ട് ഉടനെ തന്നെ നല്ലതായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് നല്ലതായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടോടുകൂടി തന്നെ നമുക്കിത് ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ കയ്യിലൽപ്പം നെയ്യടമായി ഒന്ന് തൂത്തിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പോൾ കുറച്ചൊന്ന് ആറി കഴിഞ്ഞിട്ട് നമുക്ക് ഉരുട്ടാൻ പറ്റുന്ന ഒരു ചൂട് ടൈറ്റായിട്ട് ഉരുട്ടിയെടുക്കാം. അല്ല, ഇതുപോലൊന്ന് ഉരുട്ടിയെടുക്കണം. ഇതിപ്പം ഞാൻ എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഉടനെ കഴിക്കുന്നതിനെക്കാട്ടും നല്ലത് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.